നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാനിപ്പോൾ വാണിയമ്പാറയിലാണ്, ഏഴാം വാർഡിലാണ്. pananchery പഞ്ചായത്തിലെ ഏറ്റവും വലിയ വാർഡാണ് ഏഴാം വാർഡ്. രണ്ട് പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് പരന്നു കിടക്കുന്ന, അതായത് ഈ ഒരു വാർഡിൻ്റെ ഒരു മേഖലയിലേക്ക് പോകണമെങ്കിൽ പാലക്കാട് ജില്ലയിലൂടെ പോയിട്ട് എത്തണം. ഞാൻ കഴിഞ്ഞ വാർത്തകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാർഡിലാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല, എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഒരുപാട് ഭാഗങ്ങൾ, ഇരുമ്പുപാലം മുതലുള്ള ഭാഗങ്ങൾ ഈ വാർഡിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊപ്പമുള്ളത് ശിവേട്ടനാണ്. ഇവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ശിവേട്ടനാണ്. ഇവിടെ നാട്ടുകാർക്കെല്ലാം അറിയാം. ബി ജെ പി രാഷ്ട്രീയത്തിലൂടെ തന്നെ നാട്ടിലുണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ശിവേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഒരു എലക്ഷനെ നേരിടുമ്പോൾ സ്വന്തം നാട്ടിൽ നിന്നുകൊണ്ട് ഈ വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്?
നമസ്കാരം, ഞാൻ ശിവൻ. എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നെ അറിയാത്ത ആൾക്കാരായിട്ട് ആരുമില്ല എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. ആ ഒരു ജനങ്ങളായിട്ടുള്ളൊരു ബന്ധം, ജനങ്ങളായിട്ടുള്ള സൗഹൃദം, ജനങ്ങളായിട്ടുള്ള നിരന്തരമായിട്ട് അവരുടെ സാധാരണ ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അവരിലുള്ള ഒരു ബന്ധം, ആ ബന്ധമാണ് എന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് തന്നെ. ഞാൻ ഈ ഏഴാം വാർഡിൽ ഏഴാം വാർഡിലെ വാണിയമ്പാറയിലെ പൊതു മണ്ഡലത്തിൽ വളരെ വർഷങ്ങളായിട്ട് പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഏഴാം വാർഡിൽ ഈ മത്സര സമയത്ത് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഈ വാർഡിൻ്റെ പൂർണ്ണമായിട്ടൊരു വികസനം, ആ വികസനത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുക. ഇപ്പോൾ പല പദ്ധതികളും ഇവിടെ നടപ്പിലാവാതെ, പ്രഖ്യാപിച്ച് നടപ്പിലാതെ വരുന്ന നിരവധി പദ്ധതികളുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു പദ്ധതിയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്ന ജൽജീവൻ മിഷൻ, എല്ലാ വീടുകളിലേക്കും ശുദ്ധമായ കുടിവെള്ളം കുടിവെള്ളം എത്തിക്കുക എന്നുള്ള പദ്ധതി. ആ പദ്ധതി നമ്മുടെ വാർഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് പൂർണ്ണമാവാതെ പകുതി പാതി വഴിക്ക് നിലച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് കോടി രൂപയോളം കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് നൽകിയിട്ട് പോലും അതിൻ്റെ ഇവിടെ നിന്നുള്ള ഫണ്ട് അനുവദിക്കാത്തതുകൊണ്ട് ആ പദ്ധതി ഇവിടെ പാതി വഴിയിൽ വെച്ച് നിലച്ചിരിക്കുകയാണ്. ഒരു ജനങ്ങളെ സംബന്ധിച്ച് ശുദ്ധജലം എന്നുള്ളത് അവൻ്റെ ഒരു മൗലികമായിട്ടുള്ള അവകാശമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ആ പദ്ധതി പൂർത്തിയാക്കിയിട്ട് എല്ലാ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കാനുള്ള ഒരു പദ്ധതി പൂർണ്ണമായിട്ട് എത്തിച്ച് എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ ജനങ്ങളുടെ ഉറപ്പ് നൽകുകയാണ്. അതേമാതിരി നമ്മുടെ ഭാഗത്ത് പ്രധാനമായിട്ട് ഗ്രസിച്ചിരിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം. നമ്മുടെ വാണിയമ്പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ കാർഷിക മേഖലയാണ്, കൃഷിയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ്. എന്നാൽ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, കൃഷി ചെയ്താൽ തന്നെ അതിൻ്റെ ഉൽപ്പന്നം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ഈ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നിലവിൽ നിൽക്കുകയാണ്. ഈ ഇതിനൊരു ശാശ്വതമായിട്ടൊരു പരിഹാരം കാണണം. ആ പരിഹാരം കാണാൻ വേണ്ട എന്തെല്ലാം ഏത് വരെ ചെന്നിട്ടാണെങ്കിലും ആ പ്രശ്നത്തിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാനായിട്ട് ഞാനത് ഇവിടുന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപിയായിട്ടും അതേമാതിരി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും അത് അതിനൊരു പരിഹാരം കാണും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. അതേമാതിരി തന്നെ ജനങ്ങളെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയെക്കുറിച്ച് ഞാൻ പറയാം. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വീതം സൗജന്യമായിട്ട് വൈദ്യസഹായം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി. ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ല, ഞാനിവിടെ നിന്ന് ജയിച്ചു വരികയാണ്. ആ പദ്ധതി ജനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ട് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരിലേക്കും ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ സൗജന്യമായിട്ട് വൈദ്യസഹായത്തിന് വേണ്ടി ലഭിക്കുന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ആരോഗ്യ മേഖലയെ പരിരക്ഷിക്കുമെന്ന് ഞാൻ വാക്ക് തരികയാണ്. അതേമാതിരി തന്നെ നമ്മുടെ എൻ്റെ വാർഡിലല്ലെങ്കിലും തൊട്ടപ്പുറത്തുള്ള ഒരു വാർഡാണ് എട്ടാം വാർഡിൽ. നമ്മൾ ഏഴാം വാർഡിലും എട്ടാം വാർഡിലും ആശ്രയിച്ച് ഉള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രം. നമ്മളെ സംബന്ധിച്ച് പെട്ടെന്നൊരു അസുഖം വന്നൊരു ഒരാളെ കിടത്തിയിട്ട് ഒരു ട്രിപ്പ് കയറ്റണമെങ്കിൽ പോലും പത്ത് കിലോമീറ്റർ അപ്പുറത്ത് കിഴക്കോട്ടൽ പത്ത് കിലോമീറ്റർ പടിഞ്ഞാട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ്. അതിനൊരു പരിഹാരം കാണേണ്ടത്. ഒരു പത്ത് രോഗികളെ ഇവിടെ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതിയും എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ വിഭാവനം ചെയ്യുന്നൊരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു പദ്ധതിയുള്ളത്, നമ്മുടെ വാണിയമ്പാറ സ്കൂളുണ്ട്. അതേമാതിരി നമ്മുടെ ഈ വാണിയമ്പാറ ഭാഗത്ത് നിരവധിയായിട്ടുള്ള കായിക പ്രേമികളും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, കലാകാരന്മാരും അതേമാതിരി സ്പോർട്സ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് ഒരു പ്രാക്ടീസ് ചെയ്യാനോ അത്തരത്തിലൊരു ആവശ്യത്തിനായിട്ട് ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലും നമ്മുടെ നാട്ടിലില്ല. ആ ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് നമ്മൾ അതില്ല എന്നുള്ളത്. അതിനുവേണ്ടി എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്യുന്ന ഞാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് വാക്ക് കൊടുക്കുകയാണ്. അതേമാതിരി തന്നെ ജനങ്ങളുടെ തൊഴിൽ തൊഴിലിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, തൊഴിലില്ലായ്മ, അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ കാര്യത്തിൽ എൻ്റെ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ ഞാൻ ഊന്നുകയാണ്. കൂടാതെ ഇപ്പം അത്യാവശ്യം നമ്മുടെ ഇവിടുത്തെ പ്രായ ആൾക്കാർക്കുള്ള ഒരു തൊഴിലാണ് നമ്മുടെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. സത്യത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി ഇവിടെ ജനങ്ങളിലേക്ക് എല്ലാവരും പറഞ്ഞതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ജനങ്ങളിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പൂർണ്ണമായിട്ടുള്ള ഫണ്ടുകൾ മുഴുവൻ കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. ഈ കാര്യങ്ങളിലും ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ആ പദ്ധതിയിലും അവർക്കും വേണ്ട അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങൾ പരിഹ ചെയ്തു കൊടുക്കുന്ന കാര്യത്തിലും എൻ്റെ പൂർണ്ണമായുള്ള ശ്രദ്ധയുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ ഏഴാം വാർഡിൻ്റെ പൂർണ്ണമായിട്ടൊരു വികസനം, റോഡില്ലാത്തവിടെ റോഡ്, അതേമാതിരി തന്നെ ഇപ്പോഴും നമ്മുടെ വീട്ടിൽ പല വീടുകളും നമ്മുടെ ലൈഫ് പദ്ധതി യഥാർത്ഥത്തിൽ ഇരുന്നൂറ്ററുപത് കോടിയോളം രൂപ സെൻട്രൽ ഗവൺമെൻറ് ഇവിടുത്തെ വീട് വയ്ക്കാൻ, വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാനായിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിനെ തന്നെ പേര് മാറ്റിക്കൊണ്ട് ലൈഫ് പദ്ധതി എന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയിരിക്കുന്നത്. ആ ലൈഫ് പദ്ധതിയിൽ കൊടുത്ത വീടുകൾ പലതൊന്നും മേൽക്കൂരയില്ലാതെ നിൽക്കുകയാണ്. ആകെ ഒരു ചുമര് മാത്രമുണ്ട്, മേൽക്കൂര പലരും ഷീറ്റ് മറച്ചിട്ടുള്ള താമസിക്കുന്ന നിരവധിയായിട്ടുള്ള കുടുംബങ്ങൾ ഏഴാം വാർഡിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീടുകൾക്ക് അത് പൂർണ്ണീ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത് ഞാൻ ഇവിടുത്തെ ജനങ്ങളോട് ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏഴാം വാർഡിൽ നിന്നും എന്നെ അറിയുന്ന, എനിക്കറിയുന്ന നിങ്ങളുടെ ഏവരുടെയും വോട്ട് എനിക്ക് നൽകിക്കൊണ്ട് എന്നെ ഈ വാർഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള വികസനത്തിന് അതിലെ ഒരു പങ്കാളിയാവാനായിട്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നമുക്കൊപ്പം വേണുവേട്ടനുണ്ട്. ബി ജെ പിയുടെ വാണിയമ്പാറ ബി ജെ പി എന്നൊക്കെ പറയുമ്പോൾ ചില മുഖങ്ങൾ ഓർമ്മ വരുന്നത് ശിവേട്ടനാണ് അല്ലെങ്കിൽ വേണുവേട്ടനാണ്. വേണുവേട്ടാ, എങ്ങനെയുണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ശിവേട്ടനുള്ളൊരു ജനകീയമായൊരു താല്പര്യം, ആളുകളുടെ ഇടയിൽ നിന്ന് എന്താ അഭിപ്രായങ്ങളാണ് വരുന്നത്?
നമ്മുടെ ശിവകുമാറിനെ കുറിച്ച് ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ആയിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ ശിവനെ ശിവനെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ ഞങ്ങൾ വീടുകൾ കയറി വർക്ക് തുടങ്ങി ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയായി ഞങ്ങൾ കൂട്ടമായിട്ട് എല്ലാ വീടുകളിലും ഞങ്ങൾ ചെല്ലുന്നു. അപ്പോൾ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തന്നെയല്ല, പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ശിവൻ ഭാരതീയ ജനതാ പാർട്ടി രംഗത്ത് പ്രവർത്തിക്കുന്നു. ഒരു പൊതുപ്രവർത്തനമായിട്ട് എല്ലാ രംഗങ്ങളിലും നമ്മുടെ ശിവൻ തിളങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു പ്രവർത്തനമാണ് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ കാഴ്ചവെക്കുന്നത്. അതുപോലെ നമുക്ക് പറ എടുത്തു പറയാനുള്ളത്, കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികളും ഫണ്ടുകളും നമുക്ക് നമ്മുടെ നാട്ടിൽ അടിത്തട്ടിലേക്ക് എത്തുന്നില്ല. അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഒരു കേന്ദ്ര മന്ത്രിയുണ്ട്. നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത്, അടിസ്ഥാനം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തകരെ വിജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നേരിട്ട് ഈ പദ്ധതികൾ നമ്മുടെ പ്രദേശത്ത് കൊണ്ടുവരാനും നല്ലൊരു വികസനം കാഴ്ചവെക്കാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് കഴിയും. അതുമാത്രമല്ല, അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ ഇപ്പോൾ നമുക്ക് മന്ത്രിമാരും അതുപോലെ തന്നെ പൊതുരംഗത്ത് പ്രവർത്തകരുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ മാങ്ങ നമ്മുടെ ശിവകുമാറിനെ വളരെ നല്ല രീതിയിൽ പൂർണ്ണ സമ്മതത്തോടു കൂടി ഇവിടെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ള. നല്ല ശുഭവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീടുകൾ കയറി നമ്മൾ പ്രവർത്തനം ചെയ്യുന്നത്. എങ്ങ എന്ന് തന്നെയായാലും ഈ മൂന്ന് സ്ഥാനാർത്ഥിയിൽ നിന്ന് നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് നമുക്ക് നാട്ടിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശിവേട്ടാ, ജനങ്ങൾ എങ്ങനെയാണ് ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ, ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീട് സന്ദർശനമൊക്കെയാണല്ലോ, എങ്ങനെയാണ് അവരുടെ ഉള്ളിൽ നിന്നും വരുന്നത്?
ജനങ്ങളിൽ നിന്ന് നല്ലൊരു പ്രതികരണമാണ്, അനുകൂലമായിട്ടുള്ള പ്രതികരണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എന്നെ അറിയാത്ത ആളുകളില്ല. നമ്മളെ ഇവിടെ ഈ പൊതുരംഗത്ത് നിൽക്കുന്ന സമയത്ത് പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സജീവമായിട്ട്, അതിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, ജാതിക്കും അതീതത്തിനും അതീതമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ബന്ധപ്പെടുന്ന ഒരാളാണ്. ആ ആ നിലയ്ക്ക് നമ്മളെ എല്ലാവർക്കും സുപരിചിതനാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ബന്ധം, എല്ലാ വീടുകളുമായിട്ടുള്ളൊരു ബന്ധം, ആ വീട്ടിലത്തെ ഓരോ അംഗങ്ങളായിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ പറയാം, അവരുമായിട്ടുള്ളൊരു ബന്ധം എനിക്കുണ്ട്. ആ ബന്ധങ്ങൾ എനിക്ക് വോട്ടാവുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആ ഒരു ബന്ധം എനിക്ക് വോട്ടായി മാറും എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്ക് തെരഞ്ഞെടുപ്പിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങുന്ന സമയത്ത് അവരുടെ നിന്നുള്ള പെരുമാറ്റം, അവരുടെ സമീപനം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ മത്സരിക്കുന്നതാണ് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ജയൻ പൂശ്ശേരി. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് ബിജോയ് തോമസ് മത്സരിക്കുന്നുണ്ട്. നിങ്ങൾ ഇവർക്കും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് അവരെയും വിജയിപ്പിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ മൂന്ന് പേരെയും വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു മൂന്ന് തരത്തിലുള്ള, എന്ന് വെച്ചാൽ വാർഡ് തലത്തിലും അതേമാതിരി ഇവിടുത്തെ എം പി മിനിസ്റ്ററാണ്, സെൻട്രൽ ഗവൺമെൻറ് പദ്ധതികളാണ്. ഈ പദ്ധതികളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നാടിൻ്റെ പൂർണ്ണമായിട്ടുള്ള വികസനത്തിന് എന്നോടൊപ്പം നിങ്ങളും പങ്കുചേരണമെന്ന് ഞാൻ വീണ്ടും നിങ്ങളോടൊന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഏഴാം വാർഡിൽ നിന്നാണ്, വാണിയമ്പാറ എന്ന നാമധേയത്തിലുള്ള ഏഴാം വാർഡിൽ നിന്നാണ് സംസാരിച്ചത്. അപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി ഇത്തവണ വാണിയമ്പാറയിൽ വോട്ട് പിടിക്കാൻ എത്തിയിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള വാർത്തകളും അതുപോലെ തന്നെ അറിയിപ്പുകളും അങ്ങനെ ജനങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലെത്തും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.